ഒരു കുപ്പി വെള്ളം സമ്മാനിച്ച മനോഹരമായ കാഴ്ചയാണിതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ തമാശയായി തോന്നാം. ഇതുവരെ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ആനക്കാഴ്ചകളിൽ ഒന്നാണ് ആനക്കുളത്തെ ആനകളുടെ ഈ എൻട്രി. ആനകളെയും ആനക്കൂട്ടത്തെയും പലതവണ പലയിടത്ത് കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ കാഴ്ചയാണിതെന്ന് എനിക്ക് തോന്നിയത്. അതിന് കാരണമായതോ സുഹൃത്ത് ദീപു വാങ്ങാൻ പോയ ഒരു കുപ്പി വെള്ളം. ആനക്കുളത്തെ കാഴ്ചകൾ കണ്ട് സമയം വൈകിയപ്പോഴാണ് മടങ്ങിപ്പോകാം എന്ന തീരുമാനത്തിൽ വണ്ടിയിൽ കയറിയത്. അന്നേരമാണ് വെള്ളം തീർന്നതും വാങ്ങി വരാൻ ദീപു പുറത്തേക്ക് പോയതും. അവൻ മടങ്ങി വരുമ്പോഴാണ് ആനകളുടെ ഈ എൻട്രി. പിന്നെ പറയണ്ടല്ലോ പോലും, വീണ്ടും ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് സമയം അവിടെ ചെലവഴിച്ചു. അതിനിടയിൽ ഇതുപോലെ വേറെയും ടീമുകൾ വന്നു ചേർന്നു. കൂട്ടിന് മാനുകളും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി നടക്കുന്ന മൂങ്ങ. അങ്ങനെ മനോഹരമായ ഒരു രാത്രിയാണ് anakulam അന്നേ ദിവസം സമ്മാനിച്ചത്. ആനക്കുളത്തെ ഈ കാഴ്ച ഞങ്ങളുടെ ആദ്യ അനുഭവമല്ല. മുൻപും ഇതുപോലെ കാഴ്ചകൾ anakulam സമ്മാനിച്ചിട്ടുണ്ട്. ഒരു തവണ അവിടെ താമസിച്ച് ആനകളെ കണ്ടിട്ടുണ്ട്. അത്രയ്ക്ക് പ്രിയപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ് മൂന്നാറിൻ്റെ സ്വന്തം anakulam. നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുണ്ട് ആനക്കുളത്തെ ആനകളും മനുഷ്യരും തമ്മിലുള്ള ബന്ധത്തിന്. ഇന്നും അതിനൊരു കോട്ടവും സംഭവിക്കാതെ മുന്നോട്ട് പോകുന്നുണ്ട്. മനുഷ്യനും ആനകളും നിലനിൽക്കുന്നിടത്തോളം കാലം ഈ കാഴ്ചയും നിലനിൽക്കും എന്ന് തീർത്തു പറയാം. അങ്ങനെ പറയുമ്പോൾ അതിനോട് കൂടി ചേർക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. മാനുഷിക ഇടപെടൽ ഉണ്ടാകാത്തിടത്തോളം എന്ന് പ്രത്യേകം പറയണം. കാരണം അവരുടെ സഞ്ചാരപാതയ്ക്കോ ജീവനോ ഭീഷണിയാകുന്ന പ്രവൃത്തികൾ ഉണ്ടാകാതിരിക്കുന്ന അത്രയും കാലം പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹര കാഴ്ച ഒരു വിസ്മയമായി തന്നെ തുടരുമെന്ന് പറയാം. എന്താണ് ആനക്കുളത്തെ അരുവിയുടെ പ്രത്യേകത? പൊതുവെ ആനകൾക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ ഭ്രാന്താണെന്ന് നമുക്കറിയാം. വെള്ളത്തിലിറങ്ങുന്ന ആനകളുടെ പ്രവർത്തികൾ മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്. വെള്ളം കലക്കി മറിച്ച് കുളിയും കുടിയുമായി എല്ലാമായി ആഘോഷിക്കുന്ന ആനകൾ ഒരു സാധാരണ കാഴ്ചയാണ്. എന്നാൽ ആനക്കുളത്തെ വെള്ളത്തിൽ ഈ പറഞ്ഞതൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. കുടി മാത്രം. അതും മണിക്കൂറുകൾ നീളുന്ന വെള്ളം കുടിയാണ്. വരുന്ന ആനകളുടെ കൂട്ടത്തിന്റെ വലിപ്പം അനുസരിച്ചിരിക്കും അവർ തിരികെ പോകുന്ന സമയം. എന്തായിരിക്കും ആ വെള്ളത്തിന്റെ പ്രത്യേകത? ആനക്കുളത്ത് മാത്രം പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു അപൂർവ പ്രതിഭാസമുണ്ട്. ആ പുഴയുടെ കുറച്ചു ഭാഗത്ത് ഭൂമിയുടെ അടിയിൽ നിന്നും വരുന്ന ഒരു വാതകം കുമിളകളായി പുറത്തേക്ക് വരുന്നതായിട്ട് പറയാം. ഈ വാതകം ജലവുമായി ചേരുമ്പോൾ ആ വെള്ളത്തിന് ആനകൾക്ക് ഇഷ്ടമാവുന്ന എന്തോ ഒരു പ്രത്യേക രുചി ഉണ്ടാവുന്നതായിട്ടാണ് പറയുന്നത്. പല ഏജൻസികളും ഇവിടെ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിച്ചപ്പോൾ ഉപ്പിന്റെ അംശം കണ്ടെത്തി എന്നല്ലാതെ മറ്റൊന്നും പറയാൻ സാധിച്ചിട്ടില്ല. നാട്ടുകാർ പറയുന്നത് ആനകൾക്ക് ഈ വെള്ളം കുടിക്കുമ്പോൾ ഒരു തരം മത്ത് അനുഭവപ്പെടുന്നു എന്നാണ്. ആനകളുടെ ബീവറേജ് എന്നാണ് നാട്ടുകാർ ഈ സ്ഥലത്തിന് തമാശയായി പറയുന്ന പേര്. വെള്ളത്തിലെ ധാതുക്കളുടെ അംശമാണ് കാട്ടാനകളെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. ധാതുക്കളാൽ സമ്പുഷ്ടമായ വെള്ളം നദീതടത്തിലെ പാറകളിലൂടെ ഒഴുകുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ലഭ്യമായ കണക്കുകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ ആനക്കുളത്ത് ഈ ആനക്കാഴ്ച കണ്ടുവരുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷനിൽ നിന്നാണ് ആനകൾ വരുന്നത്.
ഫുള്ളുന്നാണോ?
anakulam ഗ്രാമം മാങ്കുളം ഫോറസ്റ്റ് ഡിവിഷനിൽ വരുന്ന സ്ഥലമാണ്. ചില സമയത്ത് ഇവർ പുഴ കടന്ന് ഇപ്പുറത്തേക്കും വരാറുണ്ട്.
ആ ഉള്ളുന്നല്ലടാ.
ഇന്ന് ആ ഗ്രാമത്തിന്റെ വരുമാന സ്രോതസ്സിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് അവിടെ വരുന്ന ഈ കാട്ടാനകളാണെന്ന് നമുക്ക് പറയാം. കാരണം അതിനെ ചുറ്റിപ്പറ്റിയുള്ള നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളുമാണ് anakulam സഞ്ചാരികൾക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ മിക്കവാറും വൈകുന്നേരങ്ങളിലാണ് ആനകൾ വെള്ളം കുടിക്കാൻ വരുന്നത്. വൈകിട്ട് വരുന്ന ആനക്കൂട്ടം മിക്കവാറും രാത്രി മുഴുവനും വെള്ളം കുടിച്ച് പുലർച്ചെ മാത്രമാണ് കാട് കയറുന്നത്. വളരെ അപൂർവമായി മാത്രമേ രാവിലെ ആനകളെ ഇവിടെ കാണാൻ കഴിയാറുള്ളൂ. ഒരു തവണ ഉച്ച സമയത്ത് ഞങ്ങൾക്ക് ആനക്കൂട്ടത്തെ കാണാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഒരേ ആനകളല്ല, ഓരോ പ്രാവശ്യവും വേറെ കൂട്ടങ്ങളാണ് വരുന്നത്. ഒരു കൂട്ടം വെള്ളം കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മറ്റൊരു കൂട്ടം വന്നാൽ അവർ ആദ്യത്തെ കൂട്ടർ കുടിച്ചു കഴിയുന്നത് വരെ കാടിനുള്ളിൽ നിലയുറപ്പിക്കും. ആദ്യത്തെ കൂട്ടത്തിനേക്കാൾ കയ്യൂക്ക് കൂടിയ കൂട്ടമാണെങ്കിൽ അവർ കുറച്ച് വെള്ളം കുടിച്ച് മാറിക്കൊടുക്കും. ചില സമയത്ത് ആദ്യം വന്ന കൂട്ടവും രണ്ടാമത് വന്ന കൂട്ടവും ഒരുമിച്ചായിരിക്കും വെള്ളം കുടി. എന്തൊക്കെ പറഞ്ഞാലും ഇത്രയും അടുത്ത് യാതൊരു ഭയവും കൂടാതെ ആനകളുടെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ കൺനിറയെ കണ്ടാസ്വദിക്കാൻ anakulam അല്ലാതെ മറ്റൊന്നില്ല എന്ന് തന്നെ പറയാം. കുറച്ച് ക്ഷമയും ഭാഗ്യവും ഉണ്ടെങ്കിൽ anakulam നിങ്ങൾക്ക് തരുന്ന കാഴ്ചയുടെ വിരുന്ന് പ്രവചിക്കാൻ കഴിയാത്തതാണ്. കാടും യാത്രയും ആനകളെയും ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ anakulam ഒരു തവണയല്ല, പല തവണ പോകേണ്ട ഒരിടം തന്നെയാണ്.